മോഹൻലാൽ ഇവിടെ തുടരും.
ശിവദാസും ഇവിടെ തുടരും.
അല്ലേ? Sivadas speaking.
Sivadas speaking.
അല്ലേ?
ആ.
പ്രേക്ഷകരോട് പറയണ്ടേ?
Sivadas speaking.
അല്ലേ?
ആ.
അപ്പൊ ശിവദാസേട്ടൻ എന്ന് പറയുമ്പോ കേരളത്തിലെ അറിയപ്പെടുന്ന നിലവാരമുള്ള റിവ്യൂവേഴ്സിൽ ഒരാളാണ്.
അതെ, എല്ലാവരും അങ്ങനെ പറയണ്ട്.
അല്ല, കാശ് മേടിച്ചിട്ട് റിവ്യൂ ചെയ്യുന്നല്ലോ.
ഇല്ല, നമ്മളൊരിക്കലും കാശൊന്നും മേടിച്ചിട്ട് റിവ്യൂ ചെയ്യാറില്ല. നമ്മൾ ചെറിയൊരു ചാനലാണ്.
ആ.
നമ്മൾ ഈ എന്റെ സ്വന്തം ചാനലല്ലെങ്കിലും മറ്റുള്ള ചാനലുകളിലൊക്കെ ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്.
ചേട്ടന്റെ ആ.
അത്യാവശ്യം റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്.
അല്ലേ? നമ്മൾ റിവ്യൂ മാത്രമല്ല, നമ്മളൊരു ഓട്ടോ തൊഴിലാളിയാണ്
ഓട്ടോ തൊഴിലാളി കൂടിയാണ്. ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്.
അല്ലേ?
എറണാകുളം, അതെ, ഇടപ്പള്ളി കളമശ്ശേരി ഭാഗങ്ങളിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്.
അപ്പൊ ജീവിതം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങ് അതാണ് തുടരും, തുടരും, ഇങ്ങനെ തുടരും.
തുടരും. അപ്പൊ തുടരുവാണ് ടോപ്പിക്.
ആ ശരി, തുടരും. അതാണ് നമ്മുടെ മെയിൻ ടോപ്പിക്, അതാണ്.
ആ. അപ്പൊ തുടരും ആരാണ്? മറ്റേ ഇങ്ങനെ ഒരു ഇത്
ലാലേട്ടാ, ലാ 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 ലാലേട്ടാ.
ലാലേട്ടൻ.
ആ, ലാലേട്ടൻ.
അല്ല.
ലാലേട്ടൻ നായകനാകുന്ന
ആ. ശോഭന.
ഒരുപാട് നാളെത്തി ലാലേട്ടനും ശോഭന ചേച്ചിയും കൂടി ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ട് അവര് രണ്ടുപേരും എക്കാലത്തെ ഒരു കോംബോ ആയിരുന്നു.
ഉം. ആ. അതെ, അത് എവർഗ്രീൻ കോംബോ.
എവർഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, അതുക്കും മേലെ.
ചേട്ടാ, ഒരു 30-40 വർഷമായിട്ട് ഒരു കോംബോ നായകനും നടിയായിട്ട് ലോക സിനിമയിൽ ഉണ്ടാവോ?
ഉണ്ടാവില്ല. ഓ, എന്റെ പൊന്നെ ശോഭന ചേച്ചി.
ഇല്ല. ഇതിലിപ്പോ കൊറേ പേര് പറയുന്നുണ്ട് ലാലേട്ടൻ ഇപ്പൊ താടി എടുത്തു അല്ലേ?
അതെ,
ലാലേട്ടനെ ഞാൻ പറയട്ടെ, താടി ഉണ്ടായിട്ട് ദൃശ്യം 2 ഹിറ്റ് അല്ലേ?
വമ്പൻ ഹിറ്റ്, വമ്പൻ ഹിറ്റ്.
അല്ലേ? ലൂസിഫർ ഹിറ്റ് അല്ലേ? അപ്പൊ തുടരും തരുൺ മൂർത്തിയുടെ പടം.
തരുൺ മൂർത്തി എന്ന് പറയുന്ന മാജിക്കൽ ഡയറക്ടറാണ്.
ആ,
ഭയങ്കര മാജിക്കായിട്ട് ഡയറക്ട് ചെയ്യുന്ന
കാരണം വളരെ ചെറിയ ബഡ്ജറ്റിലാണ് സൗദി വെള്ളയ്ക്ക, ജാവ അല്ലെ, ഓപ്പറേഷൻ ജാവ അല്ലേ?
ജാവ. അതെ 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 അതെ.
അപ്പം എനിക്ക് തോന്നുന്നത് എന്താ പറയുക ചേട്ടാ, ഈ പണ്ട് 2013-ലാണ് ദൃശ്യം എന്ന് പറഞ്ഞ ജോർജ് കുട്ടി ഇതേപോലെ ഒരു ലുങ്കിയൊക്കെ കൊടുത്ത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ശരിക്കും ഈ തരുൺ മൂർത്തി സാറിന്റെ മറ്റേ സൗദി വെള്ളക്കേലെ ഒരു ചെറിയ സംഭവത്തിനുണ്ട്.
ആ. ആ.
അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടം.
ആ, അല്ലേ?
നമുക്ക് നല്ല പ്രേം തന്നു അദ്ദേഹം. പിന്നെ
അപ്പൊ ഈ തരുൺ മൂർത്തിയുടെ പടം എന്ന് പറയുമ്പം അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്ത് നമ്മളോരോരുത്തരെ വിലയിരുത്തുന്ന ആ രീതിയിലുള്ള നിലവാരമുള്ള സിനിമകളാണ് അല്ലേ?
അതെ അതെ അതെ, നല്ലൊരു നാടക കുടുംബത്തിൽ നിന്ന് വന്ന ഒരു ഡയറക്ടറാണ് അദ്ദേഹം.
അല്ലേ?
പിന്നെ പിന്നെ ഒന്നുമല്ല, അല്ല അല്ല,
അതൊരു അലമ്പ് ഡയറക്ടർ അല്ല. അപ്പൊ തുടരും പറഞ്ഞ സിനിമ എനിക്ക് തോന്നുന്നത് പണ്ട് 2013-ല്, ഇന്ന് അത് കഴിഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു.
വർഷങ്ങളായി.
അപ്പൊ അന്ന് മോഹൻലാൽ ചുമ്മാ താടിയൊന്നും ഇല്ലാതെ ചുമ്മാ ഒരു കയ്യിലും മുണ്ടൊക്കെ കൊടുത്തൊരു സൈക്കിളേലൊക്കെ പോ അല്ലേ?
ഒരു യുഗം ഞാൻ തപസിരുന്നു.
അപ്പൊ നമ്മുടെ പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടന്റെ ഇപ്പൊ നേര് ഹിറ്റാണ്, ഒരു വളരെ നോർമൽ ബഡ്ജറ്റ് പടം, 82 കോടിയാണ്.
ഹിറ്റാണ്. അതെ അതെ
പക്ഷെ ജനങ്ങൾ അതല്ല പ്രതീക്ഷിക്കുന്നത്. ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു ഗ്രേസ് ഉണ്ടല്ലോ, ആ ഒരു പവർ, അത് നേര് പോലെ ഹിറ്റല്ല നമുക്ക് വേണ്ടത് അല്ലേ?
അതെ അതെ, ലാലേട്ടൻ ഒരു സാധാരണ ഒരു സാധാരണക്കാരുടെ ജീവിതം പറയുന്ന ഒരു സിനിമ.
അല്ലേ ചേട്ടാ? പക്ഷെ ഞാനൊരു സ്പോയിലറാന്ന് പറയുന്നില്ല, ഇത് അങ്ങനത്തെ ചെറിയ പരിപ്പോട പരിപാടി അല്ല.
ആ, പരിപ്പോടല്ല പഴംപൊരിയല്ല മോനെ, തുടരും എന്ന് പറയുന്ന സിനിമ രജപുത്ര ഫിലിംസ് ആണ് അതിന്റെ പ്രൊഡക്ഷൻ.
ആ. അവര് കുറെ കാലത്തിന് ശേഷം വരുന്നത്.
വരുന്നത് മനസ്സിലായില്ലേ?
ആ.
ഇതില് ശോഭന ചേച്ചി ഉണ്ട്, ലാലേട്ടനുണ്ട്, അത്യാവശ്യം ഗംഭീര ആർട്ടിസ്റ്റുകളുണ്ട് ഈ പടത്തില്.
ആ. പിന്നെ പാട്ടുണ്ട്,
ആദ്യം അടിപൊളി പാട്ടുകളുണ്ട്. പിന്നെ
ആക്ഷൻ ഒന്നും പ്രഥമ ദൃഷ്ട്യാ ജനങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടി അതിന് ചിലപ്പോ ഒരു സാധ്യതകളുണ്ട് അല്ലേ?
അതെ അതെ ഉണ്ടാവായിരിക്കും, ഉണ്ടാവും, ഒരു സാധ്യതകളുണ്ട്. പക്ഷെ എന്തായാലും ലാലേട്ടൻ ഒരു ടാക്സി ഡ്രൈവർ ആണെന്ന് തോന്നുന്നു.
ആ, ഒരു അംബാസഡർ ഒക്കെയാണ്.
അംബാസഡറൊക്കെ കാണിക്കുന്നുണ്ട്.
ആ, ഈ ലാലേട്ടന്റെ ഒരു ഇപ്പൊ ഇതില് ലാലേട്ടന്റെ വണ്ടി കറുത്ത അംബാസഡർ, അതില് മൂപ്പര് സാധാരണക്കാരൻ, താടിയുണ്ട്, അതേ ലുക്ക് തന്നെയാണ് ലൂസിഫറിൽ.
ആ, സാധാരണ തടിയുണ്ട്. അതെ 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 അതെ, അതാണ് ഒരു ആക്ടറുടെ കഴിവ്.
പക്ഷെ അതിലും അംബാസഡറിന്റെ കറുപ്പാണ്. അവിടെയാണ് മോഹൻലാൽ. മൂപ്പർക്ക് ഇപ്പൊ ഷേവ് ചെയ്യണമെന്നില്ല.
ലൂസിഫർ വേറെ സാധനം.
പക്ഷെ ഒരേ അംബാസഡർ തന്നെ ഇപ്പുറത്തേലുണ്ട് കറുപ്പ്.
ആ, രണ്ടിലുണ്ട്.
മൂപ്പർക്ക് താടി പഠിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
എന്തിനാ താടി പഠിക്കാ? താടി പഠിക്കില്ല. നമ്മുടെ ലാലേട്ടൻ താടി പഠിച്ചാലും ലുക്കാണ്, താടി പഠിച്ചില്ലെങ്കിലും ലുക്കാണ്.
അല്ലേ?
ജനങ്ങളെല്ലാവരും നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു കുറച്ച് നടന്മാരില്.
ആ, അല്ല, എന്തെങ്കിലും ഇപ്പൊ ചേട്ടാ, എന്തെങ്കിലും ഇപ്പൊ ക്രിട്ടിക് ചെയ്യേണ്ടവർക്ക് മോഹൻലാൽ ഇനിയിപ്പോ താടി ട്രിം ചെയ്തപ്പോ അയ്യോ മോഹൻലാൽ ഷേവ് ചെയ്യുന്നില്ലെന്നായി.
ആ,
ഇനിയിപ്പോ മോഹൻലാൽ നാളെ മീശ പഠിക്കൂലെന്നാ പറയുന്നത്.
എന്തായാലും അത് ജനങ്ങള് നല്ല നല്ല സിനിമകൾ വന്നാല് ജനങ്ങൾ സ്വീകരിക്കും, എല്ലാവരെയും നെഞ്ചിലേറ്റും.
അല്ലേ? പടം പൊളിക്കും. പക്ഷെ ആ ലാലേട്ടന്റെ പടമാണ് നല്ലതെങ്കിൽ അതിന്റെ ഒരു ഇമ്പാക്ട് ബോക്സ് ഓഫീസ് കത്തും.
അത് വേറൊരു ലാലേട്ടന്റെ പടങ്ങളെല്ലാനും തിയേറ്ററിൽ എന്തായാലും നിറഞ്ഞ കരഘോഷത്തോടുകൂടി കയ്യടിയോട് കൂടി ജനങ്ങൾ സ്വീകരിക്കുള്ളൂ.
അല്ലേ? അപ്പൊ നമ്മൾ ആ ഒരു പ്രതീക്ഷയിലാണ്.
ആ പ്രതീക്ഷ തുടരും എന്ന് പറയുന്ന സിനിമ വമ്പൻ പ്രതീക്ഷയാണ്.
അതായത് തുടരും എന്ന വാക്ക് ഞാൻ അവസാനമായിട്ട് പറയട്ടെ, മോഹൻലാൽ ഇവിടെ തുടരും
തുടരും, ശിവദാസും ഇവിടെ തുടരും, അതാണ്.
അല്ലേ?
അപ്പൊ തുടരും.
തുടരും.
അപ്പൊ രജപുത്ര ഫിലിംസിന്റെ ലാലേട്ടനും ശോഭന ചേച്ചിയും തകർത്ത് അഭിനയിക്കാൻ പോകുന്ന ഒരു ഗംഭീര സിനിമ, തരുൺ മൂർത്തിയുടെ ഒരു മാജിക്കൽ സിനിമ തുടരും. കട്ട വെയിറ്റിങ്ങിലാട്ടാ.